ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 81-ാം അധ്യായം. പൃഥുകോപാഖ്യാനം. ശ്രീശുകൻ പറഞ്ഞു: ദ്വിജോത്തമനുമായേവം ഭഗവാൻ സല്ലപിക്കവേ സർവഭൂതമനോഭിജ്ഞനവനോടോതി സസ്മിതം. ബ്രഹ്മണ്യൻ ഭഗവാൻ കൃഷ്ണൻ ചിരിക്കും സജ്ജനാശ്രയൻ സുഹൃത്തിനെ കടാക്ഷത്താലൊഴിഞ്ഞോതീ ദയാമയൻ. ഭഗവാൻ പറഞ്ഞു: ഗൃഹത്തിൽ നിന്നെന്തെനിക്കു കാഴ്ചയായി കൊണ്ടുവന്നു നീ? സസ്നേഹം ഭക്തനർപ്പിക്കും ചെറുതും വലുതാണുമേ. അഭക്തൻ തന്ന വലുതും എന്നെ സന്തുഷ്ടനാക്കിടാ. ആരായാലും ഭക്തിപൂർവം ഇല പൂകായ നീരിവ തന്നാൽ കൈക്കൊള്ളു ഞാൻ, ഭക്തൻ സശ്രദ്ധം തന്നതാകയാൽ. ഇപ്പറഞ്ഞതു കേട്ടിട്ടും നൃപ ലജ്ജിക്കുമന്തണൻ കൊടുത്തില്ല ലക്ഷ്മിയുടെ മണവാളന്ന വിൽപ്പൊതി. ഊഹിച്ചു സർവാത്മദർശി സുഹൃദാഗമകാരണം ശ്രീയെ കാമിച്ചെന്നെ ഇവൻ ഭജിച്ചിട്ടില്ലൊരിക്കലും. തൻ പത്നിയാം സുചരിതയ്ക്കായി വന്നെന്നെ ഭജിക്കയാൽ ഇവന്നേകേണ്ടു ഞാൻ ദേവന്മാർക്കും ദുർലഭമാം ധനം എന്നോർത്തു തട്ടിപ്പറിച്ചാൻ പെട്ടെന്ന് ഉമിയവിൽപ്പൊതി. ഇതെന്തെന്നാ ബ്രാഹ്മണന്റെ ജീർണവസ്ത്രത്തിൽ നിന്നവൻ. സഖേ, ഭവാൻ കൊണ്ടുവന്നതിത് എനിക്കേറ്റവും പ്രിയം. തൃപ്തനായി തിന്നും ഈ അവിൽപ്പൊതിയാൽ വിശ്വരൂപി ഞാൻ. എന്നോതിയിട്ടൊരു പിടിയുണ്ടു രണ്ടാമതുണ്ണുവാൻ മുതിർന്ന ഭഗവാൻ തൻ കൈ പിടിച്ചു പ്രിയരുക്മിണി. ഇത്രയും മതി വിശ്വാത്മൻ ഭക്തൻ ഇഹപരങ്ങളിൽ ത്വൽത്തോഷം മൂലമുണ്ടാവും സർവസമ്പൽ സമൃദ്ധിയും. കുചേലനാരാവിൽ അച്യുതാലയത്തിൽ വസിക്കവേ സ്വർഗസ്ഥൻ താനെന്നു തോന്നി അന്നപാന സുഖങ്ങളാൽ. വിശ്വഭാവൻ സ്വസുഖി പിറ്റേന്നുഷസ്സിൽ ദ്വിജേന്ദ്രനെ ഗൃഹാഭിമുഖനെ കൂടെ ചെന്നു വന്ദിച്ചു സസ്പൃഹം. ധനം കിട്ടിയില്ല യാചിച്ചുമില്ല താനെന്ന ചിന്തയാൽ ലജ്ജിതൻ പൂകി സ്വഗൃഹം മഹാനെ കണ്ട തൃപ്തിയിൽ. വിപ്രഭക്തനെ ഞാൻ കണ്ടേൻ കണ്ടേനാ വിപ്രഭക്തിയും പുണർന്നുവല്ലോ മാറിൽ ശ്രീയുള്ളോൻ. ഹാ എന്നെ നിസ്വനെ എങ്ങു ഞാൻ പാപി നിസ്വൻ കൃഷ്ണനെങ്ങാ ശ്രീനികേതനൻ. ഉണർന്നു തൃക്കൈകളാൽ ഞാൻ വിപ്രനാണെന്ന ഹേതുവാൽ ഇരുത്തി പത്നീമഞ്ചത്തിലെന്നെ തമ്പിയെ എന്ന പോൽ വീശിച്ചു പത്നിയെ കൊണ്ടിത്താന്തനെ ചാമരങ്ങളാൽ.
എന്നെ ദൈവത്തെ എന്നോണം ദേവദേവൻ ദ്വിജപ്രിയൻ പൂജിച്ചില്ലേ കാൽതലോടി നാനാ ശുശ്രൂഷണങ്ങളാൽ. ഭൂമി പാതാളങ്ങളിലെ ധനം സ്വർഗവിമുക്തകൾ സർവത്തിനും മൂലഹേതു കൃഷ്ണന്റെ ചരണാർച്ചന. ദരിദ്രൻ ധനിയായാൽ ആ ധനമത്തൻ മറന്നുപോം തന്നെ എന്നോർത്തദ്ദയാലു ഒട്ടും തന്നീലമേധനം എന്നോർത്തു തൻ ഗൃഹോപാന്തം പൂകവേ കണ്ടിതാ ദ്വിജൻ ചുറ്റിലും സൂര്യാഗ്നിചന്ദ്രശോഭം ആകാശചുംബികൾ പല പക്ഷികൾ പാടുന്ന മലർക്കാടുകൾ തോപ്പുകൾ ആമ്പൽ സൗഗന്ധികം ചെന്താരുൽപ്പലം പൂത്ത പൊയ്കകൾ ശുഭ്രവേഷം പൂണ്ടു നിൽക്കും പുമാന്മാർ ഹരിണാക്ഷികൾ. ഇതെന്ത്, ഇതാരുടെ, ഇതെൻ ഗൃഹം തന്നെ, ഇതെങ്ങനെ എന്നമ്പരക്കും മഹാന ദേവസ്ത്രീ പുരുഷോപമർ ഗംഭീരവാദ്യഘോഷങ്ങളുടെ വന്നെതിരേൽക്കയായി. പതി വന്നതറിഞ്ഞ ആഹ്ലാദത്താൽ പത്നി സസംഭ്രമം പുറത്തു വന്നു ചെന്താരിൽ നിന്നു ലക്ഷ്മി കണക്കുടൻ. സതി കണ്ടു കണവനെ പ്രേമോത്കണ്ഠാശ്രുലോചന കൺപൂട്ടിക്കരളാൽ പുൽകി വന്ദിച്ചാനാത്മനാഥനെ. വിമാനയാത്രികയ്ക്കൊപ്പം ശോഭിക്കും തൻ്റെ പത്നിയെ കണ്ട് അമ്പരന്നാൻ പതക്കം പൂണ്ട ദാസീജനത്തെയും പത്നി സമേതൻ സന്തുഷ്ടൻ സ്വയം ഉൾപൂകിനാനവൻ സ്വമന്ദിരം. 100 രത്നത്തൂണൊത്തിന്ദ്രാലയോപമം ദന്തക്കട്ടിലിലെ പൊൻകെട്ടുകൾ പാൽനുരമെത്തകൾ തങ്കപ്പിടിയെഴും വെൺചാമരം വിശറി തൊട്ടവ മൃദുക്കളാം വിരികൾ പൊൻപീഠങ്ങൾ മണിമാലകൾ അവ തട്ടിത്തിളങ്ങുന്ന വിധാനങ്ങൾക്കു ചുറ്റിലും വിശുദ്ധ സ്ഫടികം പച്ചക്കല്ലും നിർമ്മിച്ച ഭിത്തികൾ തിളങ്ങും രത്നദീപങ്ങൾ ലലനാരത്നശോഭനം. നിരീക്ഷിച്ചു ബ്രാഹ്മണനാ സർവസമ്പൽ സമൃദ്ധികൾ പതറാതൂഹിച്ചു പൗരുഷേയമല്ലിസമൃദ്ധികൾ. നിർഭാഗ്യനീ നിത്യദരിദ്രനാം ഞാൻ സമ്പന്നനായെങ്കിൽ അതിൻ്റെ ബീജം ഐശ്വര്യവാനായതു മുഖ്യനെ പോയി ദർശിച്ചതാണ് ഇല്ലൊരു ഹേതുമേറെ. ദാശാർഹവർഗോത്തമൻ എൻ്റെ തോഴൻ ഐശ്വര്യഭുക്കാശ്രിതനേകിരുന്നു നേരിട്ടുമിണ്ടാതൊരുപാടു വിത്തം മേഘോപമം ലാഘവബുദ്ധിയോടെ സ്വന്തം സസാരത്തെ നികൃഷ്ടമായും അന്യന്റെ നിസ്സാരത ശിഷ്ടമായും ധരിച്ചുകൊണ്ട് എന്നവിലെ ഏകമുഷ്ടിവാരി ഭുജിച്ചാൻ അതിതുഷ്ടിയോടെ. മഹാനുഭാവൻ ഗുണശാലിതൻ സംസർഗത്തിനാൽ തന്നൊരനുഗ്രഹങ്ങൾ എനിക്കു തൽ സൗഹൃദ സഖ്യ മഹാനുഭാവൻ ഗുണശാലിതൻ സംസർഗത്തിനാൽ തന്നൊരനുഗ്രഹങ്ങൾ എനിക്കു തൽ സൗഹൃദ സഖ്യമൈത്രീദാസ്യങ്ങളാവട്ടെ പുനർജനുസ്സിൽ. അല്പജ്ഞനാം ഭക്തന് അപാരവിത്തവും പ്രതാപവും നൽകുകയില്ല ജൻ സ്വയം. പണം പെരുത്തോന്റെ മതോത്ഥതത്വവും നിപാതവും കണ്ടറിവോൻ ദയാമയൻ. ഹരേ നാരായണ. അല്പജ്ഞനാം ഭക്തനപാരവിത്തവും പ്രതാപവും നൽകുകയില്ല ജൻ സ്വയം. പണം പെരുത്തോന്റെ മതോത്ഥതത്വവും നിപാതവും കണ്ടറിവോൻ ദയാമയൻ. ജനാർദ്ദനൻ തൻ പരമഭക്തൻ ഈ വിധമോർക്കയാൽ ആസക്തിയെന്നേ സഭാര്യൻ ഭുജിച്ചു വിഷയങ്ങളെ. ദേവദേവൻ യജ്ഞപതി ഹരി നിസ്സംശയൻ പ്രഭു. അവന്നു പൂജ്യൻ ബ്രഹ്മജ്ഞൻ ഇല്ല തൽഭിന്നനീശ്വരൻ. വിപ്രൻ നിനച്ചു ഭഗവത് സുഹൃത്തമൻ തോൽക്കാത്തവൻ തോറ്റവനായി സ്വഭക്തനാൽ അറുത്തു ഞാനെന്ന കുബുദ്ധി ബിംബവൻ സത്തുക്കൾ നേടും ഗതി നേടിനാൻ ക്രമാൽ ഹരേ. ഈ മഹാബ്രാഹ്മണ കഥ ബ്രഹ്മജ്ഞപ്രേമിതൻ കഥ കേട്ടവൻ ഭഗവത് ഭക്ത്യാ വിടും സംസാരബന്ധനം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.